Charitra Vivah Bridal Collections by Shobhika Weddings.
Higher secondary വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന മിനി ദിശ എക്സ്പോ ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിലായി പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിലെ വിദ്യാലയങ്ങളിൽ നിന്നായി ആറായിരത്തിലധികം കുട്ടികൾ എക്സ്പോയുടെ ഭാഗമാകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കെ ഡാറ്റ അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൗൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും.
കുട്ടികൾക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താവുന്ന ഒട്ടനവധി സ്റ്റാളുകൾ, അവർക്ക് ഉന്നത പഠനത്തിന് എന്തെല്ലാമാണോ ആവശ്യം, എ ടു ഇസഡ് ആ നമ്മൾ ആ വെന്യൂവിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കുന്ന പതിനാല് സ്റ്റാളുകൾ, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, പാരാമെഡിക്കൽ അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളെയും സമഗ്രമായി കവർ ചെയ്യുന്ന പതിനാല് സ്റ്റാളുകൾ കൂടാതെ മറ്റ് ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കോളേജുകൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ സ്റ്റാളുകളും അവിടെ പ്രവർത്തന സജ്ജമാകും ഈ ദിവസങ്ങളിൽ.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ അൻപതോളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വി എച്ച് എസ് സി വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആറായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് പുറമെ ഈ കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കരിയർ ഗൈഡൻസ് തീർച്ചയായിട്ടും രക്ഷിതാക്കൾ കൂടി, ആ, അവർ കൂടി അതിന്റെ ഭാഗമാകേണ്ടതാണ്. കാര്യം കുട്ടികൾക്ക് ആ, എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക, അവർ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് തൊഴിൽ മേഖലയ്ക്കാണ് തിരിയേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്കും വലിയ റോളുണ്ട്. അപ്പോ ആ നിലയിൽ രക്ഷിതാക്കളും ഈ ദിശ എക്സ്പോ സന്ദർശിക്കാൻ വേണ്ടി വരും എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ എക്സ്പോ ഉദ്ഘാടനം ചെയ്യും. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരിക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണ്. സെമിനാറുകളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കെ ഡാറ്റ അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. വാർത്താ സമ്മേളനത്തിൽ C G and A C ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വിദ്യാഭ്യാസ ജില്ലാ coordinator P K Vinod, Vivekananda higher secondary school manager B Anilkumar, principal K M Santhosh, programme convener P Sooraj, finance committee convener Mathew J Philip എന്നിവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.